പ്രിയപ്പെട്ട കവിത, ഞാൻ സുമാനം. ഞാൻ ഇവിടെ നിന്ന് പഠിച്ചു പോയ കുട്ടിയാണ്. എനിക്ക് ഇവിടുന്ന് കിട്ടിയ വിദ്യാഭ്യാസം കൊണ്ടാണ് എനിക്ക് നല്ല മാർക്ക് വാങ്ങിക്കാൻ കിട്ടിയത്. ഇവിടെയാണ് നല്ല വിദ്യാഭ്യാസം കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
ഈ സ്കൂള് എനിക്ക് സ്വന്തമാണ്. ഞാൻ അഞ്ച് ക്ലാസ്സിലാണ്. ടീച്ചർമാർക്ക് എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് ഇവിടെ പഠിക്കാൻ ഇഷ്ടമാണ്. ഞാൻ ആഗ്രഹം എനിക്ക് ഡോക്ടറാണ്.
मेरा बच्चे को इधर Kerala में यूपी स्कूल में दिया है, बाद में रूम में पढ़ाते हैं। अच्छा अच्छा। असम में वो नहीं है, ग्रुप नहीं है। ऐसे ही बच्चा जाएगा आएगा, पढ़ेगा नहीं, कुछ नहीं, खाना खाएगा, जाएगा आएगा। Kerala में गवर्नमेंट स्कूल में मैं देखा है, मेरा बच्चा पढ़ रहे है, अच्छा है।
കണ്ടന്തറ ഗവൺമെൻറ് യു പി സ്കൂളിന് വളരെ സന്തോഷമുള്ള ദിനങ്ങളാണ്. കാരണം ഞങ്ങളുടെ വിദ്യാലയത്തിൽ ഈ നാട്ടിലെ കുട്ടികളെ കൂടാതെ ഇരുന്നൂ ഇരുന്നൂറോളം ഇതര സംസ്ഥാന വിദ്യാർത്ഥികളും ഇവിടെ പഠിക്കുന്നുണ്ട്. ഇതിനൊരു കാരണമുണ്ട്. കാരണം പണ്ട് ഈ പ്ലൈവുഡ് കമ്പനികളിലൊക്കെ പണിക്ക് വന്നപ്പോൾ അവിടെ ആ തൊഴിൽശാലകളോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട് നിൽക്കുന്നത് നമ്മുടെ ഇവിടുത്തെ P T A S M C members കാണുകയും അവർ ഈ കുട്ടികളെ സ്വന്തം മക്കളോടൊപ്പം ചേർത്തിരുത്തി പഠിപ്പിക്കാൻ അവർ തയ്യാറാവുകയും ചെയ്തു. ഉത്തർപ്രദേശ് മുതൽ താഴേക്കുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കുട്ടികളെല്ലാം തന്നെ ഈ വിദ്യാലയത്തിലുണ്ട്. ഒരു പുതിയൊരു അഡ്മിഷൻ എടുക്കാൻ മറ്റൊരു പാരൻറ്റ് കുട്ടികളായിട്ട് വരുമ്പോൾ നമ്മുടെ കുട്ടികളാണ് ഈ ഇതര സംസ്ഥാന വിദ്യാർത്ഥികളെ ട്രാൻസ്ലേഷനായിട്ട് ഞങ്ങളുടെ അടുത്ത് നിന്ന് അവരിൽ നിന്ന് കേൾക്കുന്ന ചോദ്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മളിവിടെ പഠിപ്പിച്ച നമ്മുടെ ഈ കുട്ടികളാണ്. ഇന്ത്യയുടെ ആ ഒരു സാംസ്കാരിക സമന്വയത്തിന് ഈ വിദ്യാലയം പ്രധാന പങ്ക് വഹിക്കുന്നു എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ്.
നമ്മൾ വേറെ കുട്ടികളാണെന്ന് നമ്മളെ വേർതിരുത്തി ഒന്നും നിർത്തുന്നില്ല, നമ്മുടെ കൂടെ തന്നെ ചേർത്ത് പിടിച്ച് നിർത്തുന്നുണ്ട്. ഞാൻ എന്തായാലും തമിഴ്നാട്ടിലേക്ക് പോകാനും ശ്രമിക്കും. പക്ഷേ ഇവിടെ തന്നെയുള്ള വിദ്യാഭ്യാസം എനിക്ക് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഫ്യൂച്ചറിന് അതൊരു നല്ല ഹെൽപ്പായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്.
ഇത് Kerala മാണ്. ഇവിടെ വിദ്യാഭ്യാസം അന്വേഷിച്ചെത്തുന്ന ആരും പൂർണ്ണ സാക്ഷരത നേടാതെ മടങ്ങിപ്പോയിട്ടില്ല. മാത്രമല്ല, ഇവരെയൊക്കെ മിടുക്കന്മാരാക്കുന്ന അധ്യാപകർക്കിരിക്കട്ടെ ഇന്നത്തെ കയ്യടി. ക്യാമറമാൻ അനീഷ് തൊട്ടക്കാടിനൊപ്പം സ്നേഹമോൾ നൈനാൻ, mathrubhumi news, കൊച്ചി.